കനത്ത മഴയിൽ നെയ്യാറ്റിൻകരയിൽ കൂറ്റൻ മതിൽ റോഡിലേക്ക് ഇടിഞ്ഞു വീണ് ഗതാഗത തടസ്സമുണ്ടായി. നെയ്യാറ്റിൻകര ഹോമിയോ ആശുപത്രി റോഡാണ് മണ്ണിടിഞ്ഞു വീണ് അടഞ്ഞത്. നെയ്യാറ്റിൻകര സ്വദേശി ദാമോദരക്കുറുപ്പിൻ്റെ മതിലാണ് ഇന്ന് പുലർച്ചെ 3 മണിയോടെ ഇടിഞ്ഞു വീണത്. റോഡിൽ നിന്ന് മണ്ണ് മാറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. രാത്രിയിലായതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. അടിമണ്ണ് ഇളകിയതാണ് കോൺക്രീറ്റ് ഉൾപ്പെടെ താഴെ പതിക്കാൻ കാരണം. 35 അടി ഉയരത്തിൽ അടുത്തിടെയാണ് മതിൽ പണിതത്.
നെയ്യാറ്റിൻകരയ്ക്ക് സമീപം ഒരു 35 അടി പൊക്കമുള്ള ഒരു മതിൽ, കോൺക്രീറ്റ് ചെയ്ത നല്ല ബലമുള്ള മതിൽ കഴിഞ്ഞ മഴയത്ത് ഇടിഞ്ഞു വീഴുന്നിരിക്കുകയാണ്. അതിൻ്റെ അടിയിൽ എന്തെങ്കിലും അപകടകരമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുള്ളോ എന്നുള്ള ആശങ്കയിലാണ്. ഏകദേശം പോകുന്ന 8 അടി വീതിയുള്ള റോഡിലെ പകുതി ഭാഗത്തോളം ഈ കരിങ്കൽ മതിലിൻ്റെ കൂന നിറഞ്ഞിരിക്കുകയാണ്. ഇതൊരു വലിയ അപകടമാണ്. നമ്മൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു വലിയ രക്ഷാദൗത്യത്തോടു കൂടി ഇതിനെടുത്ത് മാറ്റാനുള്ള സംവിധാനം മുനിസിപ്പാലിറ്റിയും ഫയർഫോഴ്സും എല്ലാവരും കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള ഈ മതിലുകൾ വളരെ ശ്രദ്ധയോടുകൂടി, സ്കൂൾ തുറക്കുന്ന അവസരമാണ്, കുട്ടികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മതിലുകളുടെ കാലപ്പഴക്കമോ മറ്റുള്ളതോ നിർണ്ണയിച്ച് അതിൻ്റെ പുതിയ മതിലാണെന്ന് വിചാരിച്ച് മതിലുകൾ മാറി അപകടമില്ലാത്ത രീതിയിൽ സഞ്ചരിക്കാൻ കുട്ടികൾ ഒന്ന് ശ്രദ്ധിക്കണമെന്നുള്ള വിനീതമായ അഭ്യർത്ഥനയാണ്.
Time View News, Neyyattinkara.